അധ്യായം 10. ഹാമാനും അവൻ്റെ അബദ്ധ തീരുമാനങ്ങളും. അഹശ്വേരോശ് രാജാവ് ഹാമാന് കയറ്റവും ഉന്നത പദവിയും കൊടുത്ത് അവൻ്റെ ഇരിപ്പിടം തന്നോടുകൂടെ ഇരിക്കുന്ന സകല പ്രഭുക്കന്മാരുടെയും ഇരിപ്പിടങ്ങൾക്ക് മേലായി വെച്ചു. ഹാമാൻ രാജസന്നിധിയിൽ ഉന്നതനായിരുന്നുവെങ്കിലും യഹൂദന്മാരോട് മുഴുവൻ കലി തൂകുന്ന സ്വഭാവമായിരുന്നു. എസ്തേറിന്റെ പുസ്തകം 3-ാം അധ്യായം 5 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നാം കാണുന്നത്, യഹൂദന്മാരോടുള്ള ദേഷ്യനിമിത്തം അവരെ മുഴുവൻ കൊന്നുകളയുവാൻ വേണ്ടി രാജസന്നിധിയിൽ രാജാവിനെ സ്വാധീനിക്കുവാൻ എത്തുന്ന ഹാമാന്റെ ചിത്രമാണ്. മൊർദെഖായിയോടുള്ള ഹാമാന്റെ പകയിൽ ഉരുത്തിരിഞ്ഞ യഹൂദന്മാരുടെ നാശത്തെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള രാജകൽപ്പനയിൽ വ്യസനിച്ച് രട്ടുടുത്ത് വെണ്ണീർ വിതറി നിലവിളിക്കുന്ന മൊർദെഖായിയെ കാണുമ്പോൾ എസ്തേർ വിലപിക്കുന്നു. അവനെ രട്ടുമാറ്റി പുതുവസ്ത്രം ധരിപ്പിക്കാൻ ആളിനെ അയച്ചപ്പോൾ മൊർദെഖായി അത് നിരസിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എസ്തേർ തൻ്റെ ശുശ്രൂഷയ്ക്ക് രാജാവാക്കിയിരുന്ന ഷണ്ഡന്മാരിൽ ഒരുത്തനായ ഹതാക്കിനെ വിളിച്ചു. അത് എന്തെന്നും അതിൻ്റെ കാരണം എന്തെന്നും അറിയേണ്ടതിന് മൊർദെഖായിയുടെ അടുക്കൽ പോയി വരുവാൻ അവന് കൽപ്പന കൊടുത്തു. എസ്തേർ മുഖാന്തരം അയക്കപ്പെട്ട ഹതാക്ക് എന്ന ഷണ്ഡൻ മുഖേന യഹൂദന്മാരെ രക്ഷിക്കേണ്ട ദൗത്യം എസ്തേറിന്റെ രാജ്ഞി പദവിക്ക് ഉണ്ടെന്ന സത്യം മൊർദെഖായി എസ്തേറിനോട് പങ്ക് വയ്ക്കുന്നുണ്ട്. എന്നാൽ അതേസമയം രാജസന്നിധിയിലേക്ക് തനിക്ക് ആ ദിനങ്ങളിൽ ഇല്ലാത്ത പ്രവേശനാനുവാദം എന്ന വെല്ലുവിളിക്ക് മുമ്പിൽ സമചിത്തതയോടെ 3 ദിവസം തനിക്കും ഇസ്രായേൽ ജനത്തിനും ഉപവാസം പ്രഖ്യാപിച്ച എസ്തേറിന്റെ തീരുമാനം ആധുനിക കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു തീരുമാനമാണ്. എന്തായിരുന്നു അത്? 4-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നീ ചെന്ന് ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരെയും ഒന്നിച്ചു കൂട്ടി നിങ്ങൾ 3 ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിപ്പിൻ. ഞാനും എൻ്റെ ബാല്യക്കാരത്തികളും അങ്ങനെ തന്നെ ഉപവസിക്കും. പിന്നെ ഞാൻ നിയമപ്രകാരമല്ലെങ്കിലും രാജാവിൻ്റെ അടുക്കൽ ചെല്ലും. ഞാൻ നശിക്കുന്നു എങ്കിൽ നശിക്കട്ടെ.
അങ്ങനെ ഈ 3 ദിവസത്തെ ഉപവാസത്തിന് ശേഷം വിലക്കപ്പെട്ട സമയം ആയിരുന്നിട്ട് കൂടി എസ്തേർ രാജസന്നിധിയോട് അടുത്തു വന്ന് അവൾ രാജവസ്ത്രം ധരിച്ചുകൊണ്ട് രാജസന്നിധിയിലെ പ്രാകാരത്തിൻ്റെ അകത്ത് ചെന്നത്. വിലക്കുള്ള സമയത്ത് രാജസന്നിധിയിൽ പ്രവേശിക്കുന്നത് അപകടകരമാണ്. സാധാരണഗതിയിൽ അങ്ങനെയുള്ളവർക്ക് നേരെ അവർ ആരായാലും വാൾ വരികയും അവർ കൊല്ലപ്പെടുകയും ചെയ്യും. ഇതറിയാവുന്ന ആൾ തന്നെയായിരുന്നു ആര്? എസ്തേർ. എന്നാൽ അവളുടെ ധൈര്യം ഉപവാസത്തിൻ്റെ ശക്തിയുടെയും ലക്ഷ്യസാക്ഷാത്കാരത്തിന് വേണ്ടി അപകടങ്ങളെ തരണം ചെയ്യും എന്ന ഉറച്ച നിശ്ചയത്തിൻ്റെയും പ്രതിഫലമാണ്. അതായിരിക്കാം വാൾ നീട്ടേണ്ട രാജാവ് അവളോട് കൃപ തോന്നി അവളുടെ നേരെ കയ്യിലിരുന്ന സ്വർണ്ണ ചെങ്കോൽ നീട്ടിയതും അവൾ ധൈര്യപൂർവം അടുത്തു ചെന്ന് അതിൻ്റെ അഗ്രം തൊട്ടതുമൊക്കെ. അവൾ നിനച്ചതിലും അധികം വാഗ്ദാനമാണ് രാജാവ് അവൾക്ക് നൽകിയത്. എസ്തേറിൻ്റെ പുസ്തകം 5-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ കാണുന്നുണ്ട്. ഉപവാസം എന്ന ആയുധം ഉപയോഗിച്ച് തിന്മയ്ക്കെതിരെ പോരാടുന്ന ഒരു ഭക്തന്റെ വിജയത്തെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. വീണ്ടെടുക്കുന്ന ദൈവം കൂടെയുണ്ടെന്ന വിശ്വാസം ഈ സാഹചര്യങ്ങളിൽ നമുക്ക് ആവശ്യമാണ്. ഈ 5-ാം അധ്യായം 3-ാം വാക്യത്തിൽ രാജാവ് എസ്തേറിനോട് ചോദിക്കുന്നുണ്ട്, എസ്തേർ രാജ്ഞിയെ എന്ത് വേണം? എന്താകുന്നു നിന്റെ അപേക്ഷ? രാജ്യത്തിൻ്റെ പാതിയോളമായാലും നിനക്ക് തരാം എന്ന് പറഞ്ഞു. രാജ്യത്തിൻ്റെ പകുതി ചോദിച്ചാലും കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകിയ രാജാവിനോട് തൻ്റെ സങ്കടങ്ങൾ മുഴുവൻ നേരിട്ട് പറയുവാൻ എസ്തേറിന് സാധ്യമാകുമായിരുന്നു, അല്ലേ? പക്ഷേ അവൾ അത് ചെയ്യാതെ അവസരത്തിനൊത്ത് ഉയർന്നുകൊണ്ട് തന്ത്രപരമായി രാജാവിനെയും ഹാമാനെയും വിരുന്നിന് ക്ഷണിക്കുകയാണ്. രാജാവ് അത് സ്വീകരിക്കുകയും അദ്ദേഹവും ഹാമാനും വിരുന്നിന് പങ്കെടുക്കുകയും ചെയ്യുന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. അപ്പോൾ നാം രാജാവിനെയും ഹാമാനെയും വിരുന്നിന് വിളിക്കുകയും അതുപോലെ അവർ രണ്ടുപേരും പങ്കെടുക്കുകയും ചെയ്തതായിട്ട് നാം എസ്തേറിൻ്റെ പുസ്തകം 5-ാം അധ്യായം 5-ാം വാക്യത്തിൽ കാണുന്നുണ്ട്. രാജാവ് അവിടെയും എസ്തേറിൻ്റെ അപേക്ഷയും ആഗ്രഹവും അന്വേഷിച്ചുവെങ്കിലും അവൾ അപ്പോഴും ശരിയായ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറി അടുത്ത ഒരു വിരുന്നിനു വേണ്ടി രാജാവിനെയും ഹാമാനെയും വീണ്ടും ക്ഷണിക്കുകയാണ് ചെയ്തത്. ബുദ്ധിപൂർവം ഇടപെടുന്ന എസ്തേർ രാജ്ഞി വീഞ്ഞ് വിരുന്നിനായി രാജാവിനെയും ഹാമാനെയും വീണ്ടും ക്ഷണിക്കുമ്പോൾ ഹാമാൻ സന്തോഷവും ആനന്ദവും കൊണ്ട് നിറഞ്ഞു. 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, അന്ന് ഹാമാൻ സന്തോഷവും ആനന്ദവുമുള്ളവനായി പുറപ്പെട്ടു പോയി. എന്നാൽ രാജാവിൻ്റെ വാതിൽക്കൽ മൊർദെഖായി എഴുന്നേൽക്കാതെയും തന്നെ കൂസാക്കാതെയും ഇരിക്കുന്നത് കണ്ട് ഹാമാൻ മൊർദെഖായിയുടെ നേരെ കോപം നിറഞ്ഞു. അപ്പോൾ ഈ രാജസന്നിധിയിൽ ഇരുന്നു കൊണ്ട് തന്നെ പുച്ഛത്തോടെ നോക്കുന്ന മൊർദെഖായിയെ കാണുമ്പോൾ ഹാമാന്റെ കോപം വർദ്ധിക്കുകയും വിളറി പൂണ്ട് അവനെതിരെ വർദ്ധിക്കുകയും ചെയ്യുകയാണ്. ആര്? ഹാമാൻ. മൊർദെഖായിയെ ഇല്ലായ്മ ചെയ്യണമെന്ന പ്രധാന ലക്ഷ്യമാണ് അവന് ഉള്ളത്. അതിനുവേണ്ടി അവൻ പല പദ്ധതികളും ആലോചിച്ചു. എന്നാൽ എസ്തേർ രാജ്ഞിയുടെ തന്ത്രപരമായ ഇടപെടൽ മൂലം അവൻ ഉദ്ദേശിച്ചതുപോലെ ഒന്നും നടന്നില്ല. ഇനി നമുക്ക് ഹാമാന്റെ കഴുമരത്തെക്കുറിച്ച് പഠിക്കാം. മൊർദെഖായിയോടുള്ള അസൂയ മൂത്ത ഹാമാൻ അവനെ വധിക്കുവാൻ പല ഉപായങ്ങളും നോക്കിയിട്ടും പരാജയപ്പെട്ടപ്പോൾ തൻ്റെ സ്നേഹിതരെയും തൻ്റെ ഭാര്യയായ സേരെശിനെയും വിളിപ്പിച്ച് അവരോട് തന്നെക്കുറിച്ചുള്ള പൊങ്ങച്ചം മുഴുവൻ അറിയിച്ച ശേഷം തനിക്ക് എന്തെല്ലാം സന്തോഷമുണ്ടായാലും മൊർദെഖായിയെ നശിപ്പിക്കാതെ തൃപ്തി വരില്ല എന്ന് വീമ്പിളക്കി. അതിന് അവൻ്റെ ഭാര്യയായ സേരെശ് കൊടുത്ത ഉപദേശമാണ് മൊർദെഖായിയെ വധിക്കാൻ വേണ്ടി എത്ര മുഴം ഉയരമുള്ള കഴുമരം ഉണ്ടാക്കുവാനാണ് പറഞ്ഞത്? 50 മുഴം ഉയരമുള്ള കഴുമരം ഉണ്ടാക്കുക എന്നത്. വിനാശകാലെ വിപരീത ബുദ്ധി എന്ന പഴമൊഴി പ്രാവർത്തികമാകത്തക്ക വിധം ഭാര്യയുടെ കുബുദ്ധി നിറഞ്ഞ ഉപദേശം അവൻ സ്വീകരിച്ചു. അസൂയയും കോപവും മൂലം വിവേകം നഷ്ടപ്പെടുന്നവരുടെ അനുഭവമാണ് ഇത്.
ഇനി എസ്തേറിന്റെ പുസ്തകം 2-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ വാതിൽ കാവൽക്കാരിൽ രാജാവിൻ്റെ രണ്ട് ഷണ്ഡന്മാരായ ബിഗ്ദാനും തേരെശും രാജാവിനെ കയ്യേറ്റം ചെയ്ത് കൊന്നുകളയുവാനായി തക്കം പാർത്തിരിക്കുന്ന വിവരം മൊർദെഖായി അറിയുകയും അദ്ദേഹം ആ വിവരം രാജാവിനെ ബോധ്യപ്പെടുത്തുവാനായി എസ്തേർ രാജ്ഞിയെ അറിയിക്കുകയും ചെയ്തു. രാജ്ഞി അത് മൊർദെഖായിയുടെ നാമത്തിൽ രാജാവിനെ ബോധ്യപ്പെടുത്തി. ഇത് നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് രാജാവിൻ്റെ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതി വെച്ചതെല്ലാം. ഈ ബിഗ്ദാനും തേരസിനും എന്തായിരുന്നു സംഭവിച്ചത്? ഇവരിങ്ങനെ അന്വേഷിച്ച് എസ്തേർ രാജ്ഞി മൊർദെഖായിയുടെ നാമത്തിൽ രാജാവിനെ ഗ്രഹിപ്പിച്ചു. അന്വേഷണം ചെയ്താറെ സത്യമെന്ന് കണ്ട് ബിഗ്ദാനെയും തേരസിനെയും കഴിവിന്മേൽ തൂക്കിക്കളയുകയാണ് ചെയ്തത്. ഇത് രാജാവിൻ്റെ മുമ്പിൽ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതി വെച്ചു എന്ന് 2-ാം അധ്യായം 23-ാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. രാജാവ് നമ്മൾ പഠിച്ചു, രാജാവ് സത്യമെന്ന് കണ്ടെത്തി രണ്ടുപേരെയും കഴിവ് മരത്തിൽ തൂക്കിക്കളഞ്ഞു. ഈ സംഭവം രാജാവിന് ആരോടുള്ള മതിപ്പാണ് വർദ്ധിച്ചത്? മൊർദെഖായിയോടുള്ള മതിപ്പ് വർദ്ധിപ്പിച്ചു. അവനോടുള്ള ആദരവിന്റെ ഭാഗമായി രാജാവ് ഹാമാനെ കൊണ്ട് തന്നെ രാജാവ് ധരിച്ചു വന്ന രാജവസ്ത്രവും രാജാവ് കയറുന്ന കുതിരയും തലയിൽ വയ്ക്കുന്ന രാജകിരീടവും സമ്മാനമായി കൊടുപ്പിച്ചു. ഇതിൽ കുപിതനായ, ഇതെല്ലാം നമ്മൾ എവിടെയാ വായിക്കുന്നത്? എസ്തേറിന്റെ പുസ്തകം 6-ാം അധ്യായത്തിലാണ് ഇതെല്ലാം വെരി ഡീറ്റെയിൽഡ് ആയിട്ട് ഉള്ളത്. ഇതിലെല്ലാം കുപിതനായ ഹാമാൻ വിളറി പൂണ്ട് തല മൂടിക്കൊണ്ട് വേഗത്തിൽ വീട്ടിൽ പോയെങ്കിലും എസ്തേർ രാജ്ഞി വീണ്ടും ഒരുക്കിയ വീഞ്ഞു വിരുന്നിൽ പങ്കെടുപ്പിക്കുവാനായി രാജാവിൻ്റെ ഷണ്ഡന്മാർ അവനെ തിരികെ വേഗത്തിൽ കൂട്ടിക്കൊണ്ടുപോയി. ഇനി തിന്മയുടെ അതിപ്രഹരങ്ങൾക്ക് മുമ്പിൽ നന്മയുടെ നല്ല സന്ദേശം പേറി ഒരുവൻ പുറപ്പെട്ടാൽ ആ യാത്രയ്ക്ക് വിലങ്ങാകുന്ന യെരീഹ കോട്ടകളെ തകർത്തെറിഞ്ഞ് വിജയം കൈവരിച്ച് തിന്മയ്ക്കെതിരെ നന്മ തല ഉയർത്തി നിൽക്കുമെന്ന തിരുവചന സത്യം എസ്തേറിൻ്റെ ഇടപെടലുകളിലൂടെ വ്യക്തമാകുന്നു. ദൈവം ചരിത്രത്തിൽ ഇടപെടുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതങ്ങളുടെ ഉത്തമ ദൃഷ്ടാന്തമായി മൊർദെഖായിയും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. Thank you.